അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാൻ പോവാണ്. നമ്മളിപ്പോൾ ഈയിടെയായിട്ട് കേൾക്കുന്നൊരു വിഷയമാണ് ഫിലിപ്പ് മമ്പാട് എന്ന ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. അതുപോലെ മൂരാരി എന്ന് പറയുന്ന ഒരു തന്ത്രിയെ, സ്വാമിയെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അതാരായാലും. പക്ഷെ തെറ്റ് ചെയ്യാതെ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതും നമ്മുടെ പ്രധാന വിഷയമാണ്. ഒരാൾക്ക് ഒരു വൈരാഗ്യമുണ്ടെങ്കിൽ വൈരാഗ്യമുണ്ടെങ്കിൽ അവരെ ഒതുക്കാൻ പറ്റിയ രണ്ട് ചാൻസാണ്. ഒന്ന് പോക്സോ കേസ്, അല്ലെങ്കിൽ രണ്ടാമത്ത് പീഡന കേസ്. ഒരാളോട് വൈരാഗ്യമുണ്ടെങ്കിൽ അത് പറ്റിയ രണ്ട് ചാൻസാണത്. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ അവിടെ കൊണ്ടുവരിക, എന്നിട്ടത് പോക്സോ കേസാക്കി മാറ്റുക. അതുപോലെ തന്നെ ഒരു പെണ്ണിനെ വരിക, ആ പെണ്ണ് വന്ന് അവസാനം അത് പീഡന കേസാക്കി മാറ്റുക. എന്നിട്ട് ആ വ്യക്തിയെ കഴിവിൻ്റെ പരമാവധി സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലും ആകെ അവഹേളിച്ച് പരിഹസിച്ച് നാണം കെടുത്തി അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിൽ പലരും യൂട്യൂബ് ഇറക്കി അയാൾ അടിത്തറ മാന്തി ഒക്കെ സംസാരിക്കും. പക്ഷെ ഒരഭിപ്രായമുണ്ട്, കോടതി കുറ്റക്കാരനാണെന്ന് പറയുന്നത് വരെ ദയവ് ചെയ്തിട്ട് ഒരു വ്യക്തിയുടെ സ്വകാര്യത പബ്ലിക്കാക്കാതിരുന്നുകൂടെ? അങ്ങനെ നമുക്കൊരു നിയമമില്ലേ? തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം, ആരായാലും, ഫിലിപ്പ് മമ്പാടായാലും മുരാരി തന്ത്രിയായാലും ആരായാലും ശിക്ഷിക്കപ്പെടണം. പക്ഷെ ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പ്, കോടതി കുറ്റക്കാരനാണെന്ന് പറയുന്നതിന് മുമ്പ് സ്ത്രീകൾക്ക് കൊടുക്കുന്ന അതേ ഒരു അവകാശം എന്തുകൊണ്ട് പുരുഷന് കൊടുക്കുന്നില്ല? വളരെ മോശമല്ലേ അത്? കാരണം ഇത് പറയാൻ കാരണം നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു ഞാൻ അറിയുന്ന ഒരു ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ പേരിൽ പോക്സോ കേസ് ചുമത്തി കുറേ കാലം ജയിലിൽ കടന്ന് ആ പാവം അവസാനം കോടതി അയാൾ നിരപരാധിയാണെന്ന് പറയുകയും കേസ് കൊടുത്തവർക്കെതിരെ കോടതി ശക്തമായ താക്കീത് നൽകുകയൊക്കെ ചെയ്തു. ഇത്രയും കാലം ജയിലിൽ കിടന്ന അദ്ദേഹത്തിന് എന്തെല്ലാം സോഷ്യൽ മീഡിയയിൽ ആരൊക്കെ പരിഹസിച്ച്, എത്ര പേര് കുറ്റപ്പെടുത്തി, വർഗീയ വിഘടനവാദികളും സംഘികളും എന്തെല്ലാം പറഞ്ഞു. കോടതി അദ്ദേഹം നിരപരാധിയാണെന്ന് കാണുകയും കരുതിക്കൂട്ടി അദ്ദേഹത്തോടുള്ള വൈരാഗ്യം വെച്ചുകൊണ്ടാണ് ഈ പോക്സോ കേസ് വെച്ചത് എന്ന് കോടതി പറഞ്ഞപ്പോഴല്ലേ കള്ളി മനസ്സിലായത്. ഇവിടെ നമുക്ക് കോടതി തെറ്റാണെന്ന് പറയുന്നത് വരെ, തെറ്റുകാരനാണെന്ന് പറയുന്നത് വരെ ഇദ്ദേഹത്തെ ഒന്ന് പരസ്യമാക്കാതിരുന്നുകൂടെ?
എത്രമാത്രം നല്ലതാണ് ഒരാളെ അപഹസിക്കുന്നതും പരിഹസിക്കുന്നതും ഒരാളെ മാന്യത നഷ്ടപ്പെടുത്തുന്നത് കൊണ്ടും എന്ത് നേട്ടമാണ് അതുകൊണ്ടുണ്ടാവുക? തെറ്റ് ചെയ്തെങ്കിൽ പരസ്യമാക്കണം, നന്നായിട്ട് പറയണം, കുറ്റപ്പെടുത്തണം, ഒക്കെ ശരി തന്നെ. പക്ഷെ അഥവാ തെറ്റ് ചെയ്തില്ല എങ്കിൽ, കേസ് കരുതിക്കൂട്ടിയാണെങ്കിൽ ആണെങ്കിൽ ഇദ്ദേഹം വരുമ്പോഴൊക്കെ പരസ്യമായിട്ട് പോലീസ് കൊണ്ടുപോവുക, എന്തൊരാവേശം! അതിൻ്റെ പിന്നാലെ എല്ലാവരും കൂടി കമൻറ്റുകളിലും സോഷ്യൽ മീഡിയയിൽ പ്രസ് സ്പെഷ്യൽ യു യൂട്യൂബർമാരൊക്കെ ഉണ്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പരിഹസിച്ച് അപാരമായിട്ട് ഒരാളെ ഇകഴ്ത്തി കാണിക്കുക. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ട് ജീവിക്കുന്ന എത്ര പേരുണ്ട്. സ്ത്രീകൾക്ക് കൊടുക്കുന്ന അതേ ഒരു ആനുകൂല്യം കുറ്റം പറയുന്നത് വരെ, കുറ്റക്കാരനാണെന്ന് തെളിയുന്നത് വരെ ഒന്ന് രഹസ്യമാക്കി വെച്ചാൽ എത്ര നല്ലതായിരുന്നു. ഒരഭിപ്രായമാണത്. ഒരു മനുഷ്യൻ്റെ, ഒരു മനുഷ്യബോധമുള്ള ഒരു മനുഷ്യന്മാർക്കൊക്കെ അത് അംഗീകരിക്കാൻ കഴിയും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഒരാളെ കുറ്റക്കാരനാക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പരസ്യമാക്കാതിരുന്നുകൂടെ എന്ന് ഈ കേരളത്തോട്, പോലീസുകാരോട്, ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞാൻ ചോദിക്കുകയാണ്. ഈ ചോദ്യം ഒന്ന് കേൾക്കുമോ? ഒന്ന് ഉൾക്കൊള്ളുമോ?